ബ്രദേഴ്സ് മണിമുണ്ടയുടെ മുപ്പതാം വാർഷികാഘോഷത്തിന് പ്രൗഢമായ സമാപനം. സാമൂഹിക സാംസ്കാരിക സേവന രംഗത്ത് മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തുന്ന ബ്രദേഴ്സ് മണിമുണ്ടയുടെ മുപ്പതാം വാർഷിക പരിപാടിയായ മണിമുണ്ട ഫെസ്റ്റ് നാട് ആഘോഷപൂർവ്വം കൊണ്ടാടി. സമാപന പരിപാടിയിൽ പുരസ്കാര സമർപ്പണവും നടന്നു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.
സാമൂഹിക സാംസ്കാരിക സേവന രംഗത്ത് മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തുന്ന ബ്രദേഴ്സ് മണിമുണ്ടയുടെ മുപ്പതാം വാർഷിക പരിപാടിയായ മണിമുണ്ട ഫെസ്റ്റ് നാടിനാഘോഷമായി. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി മണിമുണ്ട സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ഫെസ്റ്റ് മണിമുണ്ട ഗ്രാമത്തിൽ ആവേശത്തിന്റെ അലയൊലികളാണ് സൃഷ്ടിച്ചത്. നാടിന്റെ നാനാദിക്കിൽ നിന്നുമായി ആയിരങ്ങളാണ് ഫെസ്റ്റ് കാണുന്നതിനായി ഒഴുകിയെത്തിയത്. വ്യാഴാഴ്ച മണിമുണ്ട സ്കൂൾ ഹാളിൽ നടന്ന സമാപന സമ്മേളനം Manjeshwaram M L A A K M Ashraf ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്ത് നിന്ന് മൺമറഞ്ഞു പോയ ആൾവായി മൂസ ഹാജി, യൂസുഫ് ഹാജി, പ്രിയപ്പെട്ട ഉമ്പാച്ചയുടെ പേരിലുള്ള പുരസ്കാരങ്ങളും അതോടൊപ്പം കുട്ടികളുടെ മറ്റുള്ള മേഖലകളിൽ ജേതാക്കളായ കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ വെച്ച് നടക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ റോഡിൽ എപ്പോ കടന്നു വരുമ്പോഴും എന്റെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ മനസ്സിൽ കടന്നു പോകാറുണ്ട്. ഇന്നിവിടെ മൂസാജി ആൽവായുടെ ആ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് എന്റെ പിതാവാണ്.
സമാപന പരിപാടിയിൽ പുരസ്കാര സമർപ്പണവും നടന്നു. ബ്രദേഴ്സ് മണിമുണ്ടയുടെ സാമൂഹിക ശാക്തീകരണത്തിനുള്ള മൂസ ഹാജി സ്മാരക അവാർഡ് കെ എം അബൂബക്കറിനും സയ്യിദ് യൂസഫ് ഹാജി സ്മാരക community development award M K Ali മാസ്റ്ററിനും സുൽഫിക്കർ ഉമ്പായിച്ച സാമൂഹിക സേവനത്തിനുള്ള അവാർഡ് അബ്ദുൾ റഷീദ് ഉസ്മാനും M L A A K M Ashraf സമ്മാനിച്ചു. തുടർന്ന് മണിമുണ്ട ഗ്രാമത്തിന്റെ വികസന നായകന്മാരായ പന്ത്രണ്ട് പേരെയും ചടങ്ങിൽ ആദരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ബിരുദധാരികളെയും അനുമോദിക്കുകയും ചെയ്തു. മുഹമ്മദ് മുസ്ഹബ്, ഉസ്മാൻ ദാവൂദ്, ഷബീർ, ഉബൈദുള്ള, അബ്ദുൽ ലത്തീഫ്, മുഹമ്മദ് അഫ്രീദ്, മുഹമ്മദ് അഫ്സൽ, അബ്ദുൽ ജലീൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Abdul Rahman Udyavar, news bureau, Manjeshwaram.